ടൂറിസ്റ്റ് ബസുകളുടെയും വലിയ വാഹനങ്ങളുടെയും ഡ്രൈവിംഗ് ക്യാബിനിൽ ബ്ലോഗിംഗ് പാടില്ലെന്ന് ഹൈക്കോടതി ഇത് അപകടത്തിന് കാരണമാകും നടപടി സ്വീകരിക്കാൻ മോട്ടോർ വകുപ്പിന് ഹൈക്കോടതി നൽകി ബസ്സുകളുടെയും അതുപോലെ തന്നെ കോൺട്രാക്ട് ഗ്യാരേജ് വാഹനങ്ങളുടെയും ഒക്കെ അതിന്റെ ഈ ഡ്രൈവർമാരി കമ്പാർട്ട്മെന്റിനുള്ളിൽ റീലുകൾ ചിത്രീകരിക്കുക വ്ളോഗുകൾ ചിത്രീകരിക്കുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇത് കർശനമായിട്ട് നിയന്ത്രിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് അതിൽ കനത്ത പിഴ ചുമത്തണം എന്നുള്ളതാണ് ഈ കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത് ഇത്തരം വീഡിയോഗ്രാഫി തടയാൻ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് അത് ട്രാൻസ്പോർട്ട് കമ്മീഷണറോടും ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയോടും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ് അറിയിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇത് ആളുകളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി തന്നെ ഉയർത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ കോടതിയുടെ ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത് ഇതിനെ കനത്ത പിഴച്ചു പത്രം ഈ നിരവധി വാഹനങ്ങളിൽ ഡിജെ ലേസർ അതുപോലെ തന്നെ മൾട്ടിക്കളർ എൽ ഇ ഡി ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള അനധികൃത ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഉയർന്ന ശബ്ദത്തിലുള്ള പവർ മ്യൂസിക് സിസ്റ്റങ്ങൾ സ്ഥാപിച്ച വാഹനങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ നിയമലംഘനങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നത് നിരന്തരമായി കാണുന്നുണ്ട് ഇപ്പോൾ ഈ ടൂറിനൊക്കെ പോകുമ്പോൾ അത് വലിയ വ്യാപകമായി തന്നെ അത്തരം കാഴ്ചകൾ കാണുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇതിൽ കർശനമായി നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഹൈക്കോടതി ഉത്തരവിൽ കൃത്യമായി തന്നെ എടുത്തു പറയുന്നത്